Shri Alleppey Ashraf, ഇപ്പോൾ കേസെടുക്കുന്നതിന് കേസെടുക്കുന്നതിന് ആവശ്യമായ എല്ലാ മെറ്റീരിയൽസുമുള്ള ഒരു സ്റ്റഡി റിപ്പോർട്ട്, സർക്കാരിന്റെ ഭാഷയാണ് സ്റ്റഡിയാണ് എന്ന് പറയുന്നത്.
യെസ് യെസ്
hema committee റിപ്പോർട്ടായി സർക്കാരിന്റെ കയ്യിൽ കിട്ടിയിട്ട് നാലര കൊല്ലം കഴിഞ്ഞു. നാലര കൊല്ലം കഴിഞ്ഞ് പുറത്തുവിട്ടപ്പോൾ ഇന്നെന്താണ് സംഭവിച്ചതെന്നറിയാമോ? ഇതിൽ ഈ നടന്മാരെ കുറിച്ചൊക്കെ പറയുന്ന ഭാഗം അടങ്ങുന്ന അഞ്ച് പേജ് അങ്ങ് മുക്കി.
ഈ അന്ന് ആ നാലര കൊല്ലം അന്നത്തെ കാലത്തൊരു കോൺക്ലേവ് നടത്തിയിരുന്നെങ്കിൽ പോലും മുക്കിക്കളഞ്ഞു. അതാ പറഞ്ഞത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഇച്ഛാശക്തിയുള്ള ഇതെല്ലാം അടിമകളാണ്. ഞാൻ ഒരു ചെറിയ ഉദാഹരണം കൂടെ പറയാം. ഇത് ഏറ്റവും വലിയ ഈ സാംസ്കാരിക മന്ത്രിയായിട്ടിരുന്നിട്ടുള്ള M A Baby M A Baby ഇരിക്കുമ്പോഴാണ് തിലകന് നിരോധനം വരുന്നത്. ഒരു മിനിറ്റ് മതി അദ്ദേഹം വിളിച്ച് പറഞ്ഞ അത് ശരിയല്ല, നിങ്ങൾ എടുക്കുന്ന അത് നടപടി ശരിയല്ല, അത് തിരിച്ചെടുക്കണമെന്ന് പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളായിരുന്നു. ഇവർ ചെയ്യില്ല. ഇവരുടെ ബന്ധങ്ങളും ഇവരുടെ എല്ലാ അഡ്ജസ്റ്റ്മെന്റിലൊക്കെ പോകും ഇവര്.
അപ്പോൾ സർക്കാരിന്റെ, ശ്രീ ആലപ്പി അഷറഫ്, അന്ന് സർക്കാരിന്റെ അന്ന് സർക്കാരിന്റെ എം എ ബേബി ഇരിക്കുമ്പോൾ അന്ന് സർക്കാരിന്റെ അല്ലെങ്കിൽ ഇന്നുമുണ്ട് സർക്കാരിന്റെ തന്നെ നിയന്ത്രണത്തിലും അധീനതയിലുമുള്ള ഒരു ചാനലിന്റെ ചെയർമാനാണല്ലോ ഒരു പ്രമുഖ നടൻ
പക്ഷെ അവർ ചെയ്തിട്ടില്ല. അതാണ് അതിന് ഇവര് വലിയ കനത്ത വില കൊടുക്കേണ്ടി വരും സമൂഹത്തിന്. ആ അതെ, അത് അതാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ടാണ് അവരൊക്കെ വെക്കുന്ന എന്തിനാണ്? ഇവരെ ഒന്ന് വെറുപ്പിക്കാതിരിക്കാൻ. ഇവരുടെയൊക്കെ പോപ്പുലാരിറ്റി വെച്ചിട്ട് ഇവരെയൊക്കെ പിടിച്ച് ഓരോ പോസ്റ്റും അതിലൊക്കെ ഇരുത്തും. അവരൊക്കെ ആയിട്ട് ഡെയിലി സംസാരിക്കും, അവരുമായിട്ട് തമാശകൾ പറയും, അവരുമായി അവരെ ദിവസവും പിടിച്ചോളൂ. അതൊക്കെ ആയിക്കോട്ടെ. പക്ഷേ ഇത്തരം സംഭവങ്ങൾ വരുമ്പോഴാണ് ഇവരുടെ ആ ഇത് കാണുന്നത്. ഇപ്പം ഇപ്പൊ മുഖ്യമന്ത്രി പറഞ്ഞെന്ന് പറയും, ഏത് കൊകല കൊമ്പനായാലും കേസെടുക്കുക, എവിടെ എടുക്കാനാ? ഒരു കേസും എടുക്കത്തില്ല. ഇത് എടുക്കും, പക്ഷേ കോടതി പറയും എടുക്കാൻ. കാരണം ചുണക്കുട്ടികളായ പെൺകുട്ടികളാണ് ഇതിന് പുറകെ പിന്നിലുള്ളത്. അവരിത്രയും വരെ കൊണ്ടെത്തിച്ചില്ലേ? എല്ലാവരും കളിയാക്കിയില്ലേ? അവരെ ആക്ഷേപിച്ചില്ലേ? അവരെ മോശക്കാരായിട്ട് ചിത്രീകരിച്ചില്ലേ പല സ്ഥലത്തും ഡബ്ല്യു സി സി എന്നും പറഞ്ഞ് എല്ലാവരും എത്രയോ കളിയാക്കി. അവരിപ്പോ കൊണ്ടുവന്നില്ലേ? ഇത്രയും തരം വിജയിച്ചില്ലേ? അവസാന വിജയം അവർക്ക് മാത്രമായിരിക്കും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
Shri Alleppey Ashraf. W C സിയുടെ പോരാട്ടത്തിനൊപ്പം അത് നടിയെ ആക്രമിച്ച കേസിലായാലും ഈ hema committee റിപ്പോർട്ടിന്റെ തുടർ നടപടികളുടെ കാര്യത്തിലായാലും അവരതിൽ തന്നെ തുടർ തുടരുകയും ഉറച്ചു നിൽക്കുകയും ചെയ്യുകയാണ്. ഒരു കമ്മിറ്റിയെ വെച്ചു, ആ കമ്മിറ്റിയെ കൊണ്ടൊരു റിപ്പോർട്ട് തയ്യാറാക്കുന്നതിനായി അതിൽ വന്ന് മൊഴി നൽകിയ ഡബ്ല്യു സി സിയിൽ അംഗങ്ങളായ ആളുകൾ മാത്രമല്ലല്ലോ, ഈ സിനിമാ മേഖലയിൽ ചൂഷണത്തിനിരയായ ഒരുപാട് പേർ വന്ന് മൊഴി കൊടുത്തു.
അതെ,
ആ മൊഴികളിൽ കൃത്യമായി പറയുന്നുണ്ട് അവർ നേരിട്ട ചൂഷണം എന്താണെന്ന്. ആ ചൂഷണത്തെക്കുറിച്ച് കേട്ടിട്ടില്ല. രണ്ടാമത്തെ കാര്യം, ഇന്ന് എ എം എം എയുടെ ജനറൽ സെക്രട്ടറി സിദ്ദിഖ് പറഞ്ഞതാണ്, നാൽപ്പത് വർഷത്തിന് മേളിലായി അദ്ദേഹം ഈ ചലച്ചിത്ര മേഖലയിലുണ്ടെങ്കിലും പവർ ഗ്രൂപ്പ് എന്താണെന്ന് അദ്ദേഹത്തിന് അറിയില്ല എന്ന്. താങ്കൾ ഒരു സംവിധായകനാണല്ലോ, താങ്കൾ ഇത് കേട്ടിട്ടില്ലേ? ഇങ്ങനെ ഒരു സംവിധാനം മലയാള സിനിമാ ഇൻഡസ്ട്രിയിൽ ഇല്ലേ? ഒരു പവർ ഗ്രൂപ്പ് ഇല്ലേ? എല്ലാ മേഖലയിലും ആധിപത്യം സ്ഥാപിക്കാൻ കഴിയുന്ന ഒരു സുഹൃത്ത് വലയമില്ലേ?
മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ നമ്മുടെ മുമ്പിൽ തന്നെ ഒരുപാട് ഉദാഹരണങ്ങളുണ്ടല്ലോ. നമ്മളെ നമ്മുടെ മുമ്പിൽ തന്നെ ഒരുപാട് ഉദാഹരണങ്ങൾ ഇതിനു മുമ്പ് നടന്നിട്ടുണ്ടല്ലോ. നമുക്കത് എല്ലാ ഓരോ കൊച്ചു കുട്ടികൾക്ക് പോലും അറിയാവുന്ന കാര്യങ്ങളാണ് അത്. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ ഒരു ഈ ഒരു വശത്തുനിന്ന് അവരുടെ ഭാഗത്തുനിന്ന് അവർ രക്ഷപ്പെടാനല്ലേ നോക്കുന്നുള്ളൂ. സ്വാഭാവികമാണ് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാനോ അതിൽ നിന്ന് രക്ഷപ്പെടുത്താനോ ഈ പേരുകളൊക്കെ വന്നാൽ അവർക്ക് സ്വാഭാവികമായിട്ട് അവർക്ക് മോശം ഒരു ഇമേജ് ഉണ്ടാവും ജനങ്ങൾ.
അല്ല, അവർ പറഞ്ഞാൽ ഈ പവർ ഗ്രൂപ്പ് എന്ന് പറയുന്ന സംവിധാനം ഇല്ലാതാകുമോ?
ഇടയിൽ സമാധാനം പറയേണ്ടി വരും. പോലെ പല
ശ്രീ ആലപ്പി അഷ്റഫ്, നമുക്ക് ഈ വിഷയത്തിൽ തന്നെ ഊന്നി നിൽക്കാം. ഈ പവർ ഗ്രൂപ്പ് എന്ന് പറയുന്ന സംവിധാനത്തെക്കുറിച്ച് താങ്കൾക്ക് എന്താണ് അറിയുന്നത്?
ഇല്ല, അല്ല, പവർ ഗ്രൂപ്പൊക്കെ നിൽക്കും, അതൊക്കെ താൽക്കാലിക പ്രതിഭാസങ്ങളാണ്.
അല്ല, അത് പണ്ടുമുണ്ടായിരുന്നു ഇന്നുമുണ്ടായിരുന്നു എന്നാണ് മൊഴി.
അതൊക്കെ താൽക്കാലിക പ്രതിഭാസങ്ങളാണ്. അതൊക്കെ ഇങ്ങനെ അല്ല, ഒന്നും പണ്ടൊന്നും ഇല്ല. അങ്ങനെ ഞാൻ പ്രേംനസീറിന്റെ കാലത്ത് പ്രേംനസീറിനെ വെച്ച് മൂന്ന് പടം എടുത്തുള്ളവരുടെ സംവിധായകനാണ് ഇന്ന് ജീവിച്ചിരുന്നവരിൽ. അപ്പം ആ കാലത്തൊന്നും അങ്ങനെ പവർ ഗ്രൂപ്പൊന്നുമില്ല. എല്ലാ പെണ്ണുങ്ങൾക്കും മാന്യമായ സ്ഥാനം കൊടുത്ത് വളരെ സൗഹൃദമായിട്ടും വളരെ സ്നേഹത്തോടെയും ഒക്കെയാണ് പെരുമാറിയിരുന്നത്. അവരെ പോലെ വലിയ വലിയ നടന്മാരൊക്കെ. ഈ മാതിരി പരിപാടികളൊന്നുമില്ല. ഈ ഇതെല്ലാം വന്നതെന്താണ്? ഈ ഡ്രഗ്സിന്റെ ഇതിന്റെയൊക്കെ ആദ്യം ഇത് കടന്നുകയറ്റം വന്നപ്പോഴാണ് ഈ മാതിരി പ്രശ്നങ്ങളൊക്കെ ആയി മാറിയത്. പിന്നെ ഒരുപാട് വേട്ടക്കാർ, അവർ പറയുന്ന വേട്ടക്കാർ പറയുന്നത് എന്താണ്? നിങ്ങൾ ഇങ്ങനെയുള്ള അനുഭവം ഉണ്ടായാൽ ഒന്നല്ലേ മിണ്ടായിരിക്കണം, അല്ലെ പോയി സൂയിസൈഡ് ചെയ്യണമെന്ന് വരെ പറഞ്ഞ സംഭവങ്ങളുണ്ട് ഇല്ലേ നമ്മുടെ മുമ്പിൽ? അപ്പൊ അതൊക്കെ ഞാൻ പറയുന്നത് അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അവർ രക്ഷപ്പെടാൻ വേണ്ടി പല വേട്ടക്കാർ രക്ഷപ്പെടാൻ പല ശ്രമങ്ങളും നടത്തും. അതിൽ ഉള്ളവര്, അല്ലാത്തവര് നിഷ്പക്ഷമായിട്ട് പറയും ഇങ്ങനെ ചെയ്യും അങ്ങനെ ചെയ്യുന്നു.
അല്ല, വേട്ടക്കാരെ രക്ഷിക്കാനുള്ള ശ്രമം ആ വേട്ടക്കാർക്കൊപ്പം നിൽക്കുന്ന ഒരു പ്രബല സംഘം മാത്രമാണോ ചെയ്യുന്നത്?
പക്ഷെ ഇതിനകത്ത് എന്ത് വന്നാലും ഈ ഇതെല്ലാം ഉണ്ടെന്ന്, ഇതെല്ലാം വലിയ വലിയ ഗ്രൂപ്പ് ഇങ്ങനെ കെട്ടുപിണഞ്ഞ് കിടക്കുകയാണ് പല പല സംഘങ്ങളായിട്ട് പല സ്ഥലങ്ങളിലും. അത് അവരുടെ നിലനിൽപ്പ്, അവരുടെ കാര്യങ്ങൾ, അവരുടെ സംഭവങ്ങൾ, ഇതൊക്കെ ആയിട്ട് ഒരുപാട് ബന്ധ ഒരു ഒറ്റവാക്കി പറയാവുന്ന കാര്യങ്ങളല്ല ഇത്, ഈ ലിങ്കുകൾ മുഴുവൻ. അപ്പോൾ അത് എല്ലാവരുമായിട്ട് ഡയറക്റ്റ് ഡയറക്റ്റ് ബന്ധമൊന്നും അങ്ങനെ ഇരുന്ന് കൊള്ള സംഘം സിനിമയിൽ കാണുന്ന പോലെ പത്ത് പതിമൂന്ന് പേര് ഇരുന്ന് ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നതിലൊന്നുമല്ല. ഒരു കാര്യം മനസ്സിലാക്കി ഇന്നാളെ ഇന്നാളെ എതിർക്കുന്നു, അവർ വേണ്ട എന്ന് തീരുമാനിച്ച പിന്നെ ആ ഗ്രൂപ്പിൽ എല്ലാവരും പറയും അവരെന്തിനാണ്ടിരുന്ന അവരെ വേറെ പണിയില്ലേ എന്ന് പറയും. അവരെ പിന്നീട് അവരുണ്ടാവില്ല. ഇപ്പൊ രമ്യ നമ്പീശന്റെ ഒക്കെ കാര്യം, പിന്നെ സിനിമ എന്ന് പറയുന്ന അവരെ കണ്ടിട്ടുണ്ട്, ഇത്ര നല്ല നടിയായിരുന്നു അവര്. ആ പ്രദേശത്ത് അടുക്കാൻ ഒത്തിട്ടില്ല ഈ ഡബ്ല്യു സി സി പോയോണ്ട്. ആ അതുപോലെ പാർവതി, ഇതൊക്കെ പാർവതിയൊക്കെ എന്ന് പറയുന്ന ഇത്രയും നല്ലൊരു വരദാനം മലയാള സിനിമയ്ക്ക് കിട്ടി. അത്രയും ഇത്രയും നല്ല അഭിനേത്രി അവര്. അവരെ പോലുള്ളവര് ഈ മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെയൊക്കെ കൂടെ സ്ഥിരമായിട്ട് അഭിനയിക്കാനും എല്ലാം കാണാൻ ആളുകൾ ആഗ്രഹമുള്ളവരല്ലേ അവര്. പക്ഷെ അവരെയൊക്കെ അകറ്റി മാറ്റിക്കളഞ്ഞില്ലേ, എല്ലാവരും ഇവിടെ കാണാനില്ല. അവരിപ്പം തമിഴിലും അതിലൊക്കെ പോയി അഭിനയിക്കുക, ഇവിടെ സ്വന്തം ഭാഷയിൽ നിലനിൽപ്പില്ലാതെ വന്നപ്പം. ഞാൻ പറയുന്നത് അത്രയും നല്ല നടിമാരെ പോലും ഇത്ര ക്രൂരമായാണ് ഇവർ ചെയ്യുന്നത്. അപ്പൊ അതിന് അതൊക്കെ പോട്ടെ, അഭിനയവും അവസരവും അതൊക്കെ പോക്കോട്ടെ, പക്ഷെ ഇവരുടെ കണ്ണുനീര് അതിന് ഫലം ഇത് പ്രതിവിധി കണ്ടേ പറ്റൂ. ഗവൺമെന്റ് അല്ലെങ്കിൽ വലിയ വില കൊടുക്കേണ്ടി വരും ഇതിനകത്ത്. ഇവരൊക്കെ എന്താ ചെയ്യുന്നത്? ഇത് കുറെ കലാകാരന്മാരെ എന്താവാന്നും പറഞ്ഞാണ് പെൺകുട്ടികളുടെ നേരെ, അത് നടക്കില്ല. അതാണ് ഞാൻ എം ജി ആറിന്റെ ഉദാഹരണം പറഞ്ഞത്. ഇതുപോലെ നൂറ് നൂറ് ഉദാഹരണങ്ങൾ മലയാള സിനിമയിലുണ്ട്. ഇതുപോലെ നടന്ന ഉരുക്ക് മുഷ്ടികളോട്ട് ഒതുക്കി കളഞ്ഞ ഒരുപാട് സ്ഥലത്ത് ഞാൻ പറയട്ടെ, ലോകത്തിൽ ഹോളിവുഡ് നടന്മാർ, ഇംഗ്ലീഷ് നടന്മാർ, വലിയ പോപ്പുലറായ അവരുടെയൊക്കെ എത്രയോ കഥകൾ വെളിയിൽ വിട്ടിട്ടുണ്ട്. അവിടുത്തെ ഗവൺമെന്റ് അവരൊക്കെ ഇവനെ ശിക്ഷിക്കും, അവരെ പിടിച്ച് അകത്തിടും, അവരെ പിടിച്ച് അവരുടെ പേര് കേസെടുക്കും, അവരെ ഉള്ളിലിട്ടിട്ടുണ്ട്. തമിഴ്നാട്ടിൽ എത്ര എത്ര കേസുകൾ നടത്തിയിട്ടുണ്ട് അതുപോലെ ഉള്ളിലിട്ട്. ഇവിടെ എന്താണ് ഇവര് ഈ ആനുകൂല്യങ്ങളൊക്കെ കൊടുത്ത് ഇവരെ സംരക്ഷിക്കുന്നതെന്ന് ഒരു വിധത്തിൽ ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല.
ഈ കേസ് ഓക്കെ ശ്രീ ആലപ്പി അഷ്റഫ്, കോടതിയിൽ ഈ കേസ് വന്നിട്ടുണ്ട്.
എന്തായാലും കോടതിയിൽ നിന്നും ഇതിനൊക്കെ എതിരെ ഒരു വിധി ഉണ്ടാവും എന്നുള്ള അതിന് മാത്രമേ ഉള്ളൂ കേരളത്തിലെ ഈ സിനിമാ സിനിമാ മേഖലയിലുള്ള കണ്ണീരൊപ്പാൻ കേരളത്തിലെ കോടതികൾക്കല്ലാണ്ട് കഴിയില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്.
കോടതിയിൽ വന്നത് ആര്?